നമ്മുടെ സമൂഹത്തിലെ നേർപകുതിയാണ് സ്ത്രീകൾ. സ്ത്രീകളെ എന്തുകൊണ്ട് ജുമുഅക്കും ജമാഅത്തിനും കൊണ്ടുവരുന്നില്ല? ഒരു പ്രസക്തമായ ചോദ്യമാണ്. സ്ത്രീ സമൂഹത്തിൽപ്പെട്ടവർക്ക് പോലും അങ്ങനെ ഒരു സംശയം തോന്നി, ഞങ്ങൾക്കും എന്താ പള്ളിയിൽ പോയാൽ, ഞങ്ങൾക്കും എന്തുകൊണ്ട് പള്ളി തടയപ്പെടുന്നു എന്ന് ചോദിക്കും. ഒരു കാര്യം പ്രാഥമികമായി മനസ്സിലാക്കണം, സ്ത്രീ പള്ളി പ്രവേശനം എന്നൊരു ചർച്ചയില്ല. ഒരു പെണ്ണ് പള്ളിയിൽ കയറിക്കൂടാ എന്ന് സമത്തക്കാരും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പെണ്ണിന് പള്ളി കയറുന്നതിന് എന്താ തടസ്സം? അശുദ്ധി ഉണ്ടെങ്കിൽ കയറാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ഒരു പെണ്ണ് പള്ളിയിൽ കയറി എന്നതുകൊണ്ട് ഒരു കുഴപ്പം വരാൻ പോണില്ല. പെണ്ണ് പള്ളിയിൽ കയറരുത് എന്നാരും പറഞ്ഞിട്ടുമില്ല. അശുദ്ധിയുള്ള സമയത്ത് കയറാൻ പാടില്ല. പക്ഷേ ആരാധനക്ക് വേണ്ടി ജുമുഅക്കും ജമാഅത്തിനും വേണ്ടി നമ്മൾ പള്ളിയിൽ പോകുന്നത് എന്തിനാ? ജുമുഅക്കും ജമാഅത്തിനും വേണ്ടി നമ്മൾ പള്ളിയിൽ പോകുന്നത് പ്രതിഫലം കൂടുതൽ കിട്ടാനാണ്. നമ്മുടെ വീട്ടിൽ നിസ്കരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടല്ല. ഒരു പക്ഷേ നമ്മൾ മുണ്ട് വിരിച്ച് ഒരു ഒറ്റക്കൊരു റൂമിൽ നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഭക്തി ഒരു പക്ഷേ പള്ളിയിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. കൂടുതൽ ആളുകൾ ഉണ്ടാവുമ്പോൾ ഇന്നത്തെ പള്ളിയുടെ അലങ്കാരമൊക്കെ കാണുമ്പോൾ ഒരു പക്ഷേ റൂമിൻ്റെ ഉള്ളിൽ അടച്ചിട്ട് നിസ്കരിക്കുന്ന അത്ര ഭക്തി കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ പോലും പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കണമെന്ന് പറയാൻ കാരണം എന്താ? അലങ്കാരം കാണുമ്പോൾ ഭക്തി പോകാൻ പാടില്ലല്ലോ. ഒരുമിച്ച് കൂടി ചെയ്യുമ്പോൾ പ്രതിഫലം കൂടുതലുണ്ട്. ആ ഒരുമിച്ച് കൂടി ചെയ്യുന്ന പ്രതിഫലം കൂടുതലുണ്ട് എന്ന് പറഞ്ഞ മതം സ്ത്രീകൾക്ക് അതുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടി അവർക്ക് വീട്ടിലാണ് ഉത്തമം എന്നുകൂടി പറഞ്ഞു കൊടുത്തു. അസ്മാ ബിന്തി യസീദ് എന്ന് പറയുന്ന മഹദി നബി തങ്ങളോട് വന്ന് ചോദിച്ചല്ലോ, അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകനെ, ദഹബ റിജാൽ ബിൽ ഫദ്ലി വൽ ജിഹാദ്, യുദ്ധത്തിന്റെ കൂലിയും ജുമാ ജമാഅത്ത് മുതലായ നല്ല കാര്യങ്ങളുടെ കൂലിയും സ്ത്രീകൾക്കില്ലാതെ പുരുഷന്മാർ കൊണ്ടുപോയല്ലോ. എല്ലാ പ്രതിഫലവും പുരുഷന്മാർക്ക്. ഫമാലന അമലുൻ നുദ്രികു ബിഹി അമലൽ മുജാഹിദീന ഫീ സബീലില്ലാഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്തവർക്ക് കിട്ടുന്ന പ്രതിഫലം ഞങ്ങൾക്ക് എവിടുന്ന് കിട്ടാനാ? ഞങ്ങളിങ്ങനെ അടുക്കളയിൽ തളച്ചിടപ്പെടേണ്ടവരാണോ എന്നൊരു ചോദ്യം ഒരു മഹതി വന്ന് ചോദിക്കുന്നു. മുത്തുനബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? നിന്റെ ചോദ്യം വളരെ നന്നായിട്ടുണ്ട്. ആ ചോദ്യം അഡ്മിറ്റ് ചെയ്തു എന്നതിന്റെ തെളിവാണ് അബ്ലഗി മൻ ലഖീതി എന്ന് പറഞ്ഞത്. നീ കാണുന്ന പെണ്ണുങ്ങൾക്ക് നീ പറഞ്ഞു കൊടുക്കണം. എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? ഇന്ന ത്വാഅത സൗജി വഅ്തിറാഫൻ ബിഹഖിഹി യഅദിലു ദാലിക. നീ നിന്റെ ഭർത്താവിനനുസരിച്ച് വീട്ടുകാര്യങ്ങളൊക്കെ കർമ്മക്കാരൻ നിർവഹിച്ചാൽ ഈ പുരുഷന്മാർക്ക് കിട്ടുന്നതിന് തുല്യമായ കൂലി നിനക്ക് വീട്ടിൽ കിട്ടുന്ന പറഞ്ഞത്. തുല്യമായ വ ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന എന്നാ.
ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് വീടാണ് ഉത്തമമെന്ന് അള്ളാഹുവിന്റെ തിരുദൂതർ പറയുന്നു. ഒരു പെണ്ണ് പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ അവർക്ക് പ്രതിഫലം കിട്ടുക വീട്ടിലാണ്. പിന്നെ അവൾ എന്തുകൊണ്ട് പള്ളിയിലേക്ക് വരണം? അതുകൊണ്ട് ജുമുഅക്കും ജമാഅത്തിനും സ്ത്രീ പള്ളിയിൽ വരണം എന്ന് മതം നിർദ്ദേശിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, സ്ത്രീ വീട്ടിൽ നിസ്കരിച്ചാലാണ് പ്രതിഫലം കൂടുതൽ എന്ന് വ്യക്തമായി രേഖപ്പെടുത്തി. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരോട് ഒരു മഹതി വന്നിട്ട് ഉമ്മു ഹുമൈദിന് സഅദി എന്ന് പറയുന്ന ഒരു ഗോത്രത്തിലെ സ്ത്രീ വന്നിട്ട് നേരെ ചോദിച്ചല്ലോ, നബി തങ്ങളെ, എനിക്ക് അങ്ങയുടെ കൂടെ നിസ്കരിക്കാൻ ആഗ്രഹമുണ്ട്. ആ സ്ത്രീയുടെ ആഗ്രഹം വളരെ കറക്റ്റ്. എന്താ കാരണം? ഒന്ന് മദീനത്തെ പള്ളിയിലാണ്, രണ്ട് ഇമാമ് മുത്തുനബി തങ്ങളാണ്. ആ പെണ്ണിന് ജമാഅത്തായിട്ട് പള്ളിയിൽ വരണം താല്പര്യമുണ്ട്. ആ താല്പര്യത്തിന് വേണ്ടി ആ മഹതി ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതര് പറഞ്ഞു, ലഖദ് അലിംതു, എനിക്ക് ബോധ്യായി, അന്നക്കി തുഹിബ്ബീന സ്വലാത്ത മഈ, എന്റെ കൂടെ നിസ്കരിക്കണമെന്ന് നിനക്ക് വലിയ താല്പര്യമുണ്ട്, നിനക്ക് ബോധ്യായി. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, നീ എന്റെ പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാൾ നിനക്ക് നല്ലത് നിന്റെ ഗോത്രത്തിന്റെ പള്ളിയിൽ പോയി നിസ്കരിക്കല. ആ ഗോത്രത്തിന്റെ പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാൾ നിന്റെ വീട്ടിലെ കോലായിൽ നിസ്കരിക്കല. അതിനേക്കാൾ നല്ലത് നിനക്ക് ഏറ്റവും കൂലി കിട്ടുക നിന്റെ വീട്ടിന്റെ ഉള്ളറയിൽ നിസ്കരിക്കല. ഖൈറു മസാജിദിൻ നിസാഇ ഖഅറു ബുയൂതിഹിന്ന ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിന്റെ ഉള്ളിൽ പോയി നിസ്കരിച്ചോ, അതിനാണ് പ്രതിഫലം. ഇവിടെ നിങ്ങളൊരു ലോജിക്ക് നോക്ക്. ഈ സ്ത്രീ വന്ന് ചോദിച്ചത് എന്താ? നബിയെ, എനിക്ക് അങ്ങയുടെ കൂടെ പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ ആഗ്രഹമുണ്ട് എന്നാ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ഗൂഡല്ലൂരിലെ ഈ പള്ളിയിലെ ഇമാമിനോട് ഏതെങ്കിലും ഒരു കച്ചവടക്കാരനോ ഈ നാട്ടുകാരനോ വന്നിട്ട് ഉസ്താദെ ഞാൻ നിങ്ങളെ കൂടെ നിസ്കരിക്കാൻ വരട്ടെ എന്ന് ചോദിക്കോ? ചോദിക്കൂല. എന്താ ചോദിക്കാത്തത്? ജനങ്ങൾ മുഴുവൻ നിസ്കരിക്കാൻ വരുന്നിടത്ത് പിന്നെ അനുമതി ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? പിന്നെ എന്തിനാ ഈ പെണ്ണ് ചോദിച്ചത്? ആരും വരാറില്ല, അതുകൊണ്ട് ഞാൻ വരട്ടെ എന്ന് പ്രത്യേകം ചോദിച്ചതാണ്. എല്ലാവരും വരുന്നുണ്ടെങ്കിൽ പിന്നെ ചോദ്യം വേണ്ടല്ലോ. വളരെ കൃത്യമായി പരിശുദ്ധ പ്രവാചകർ മറുപടി പറഞ്ഞു. ഇനി ആരെങ്കിലും അവളെ തടഞ്ഞതാവട്ടെ, അങ്ങനെ തടയുകയാണെങ്കിൽ തടയാൻ കാരണമുണ്ടല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ പറഞ്ഞു അവിടെ ലാ തംനഉ നിസാഅകുമുൽ മസാജിദ വ ബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന എന്നാ. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞതാണ്. അതെടുത്തുയർത്തി പിടിക്കുന്നു. എന്നിട്ട് പറയുന്നു ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ അടിമ സ്ത്രീകളാകുന്ന സ്ത്രീകൾക്ക് ഒരിക്കലും നിങ്ങൾ പള്ളി നിഷേധിക്കരുത് എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ പള്ളിയിൽ വരുന്നത് തടയരുത് എന്നാ. അത് ശരിയാണ്, ഒരു തർക്കവും അതിനില്ല. പക്ഷെ അവിടെ തന്നെ പറഞ്ഞു വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, വീടാണ് അവർക്ക് ഉത്തമം. പള്ളിയിൽ വരുന്നതിന് ആര് തടഞ്ഞു? ഒരു പെണ്ണ് പള്ളിയിൽ കടയുന്നത് തടയണ്ടല്ലോ. പക്ഷെ ആ വാചകം എന്തിനു പറഞ്ഞു എന്നുകൂടി പഠിക്കണം. ആ വാചകത്തെ വ്യാഖ്യാനിക്കേണ്ടത് ഞാനോ നിങ്ങളോ അല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരുടെ ഹദീസുകളെ കുറിച്ച് കൃത്യബോധ്യമുള്ള ആയിരക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമാക്കിയ കാര്യഗൗരവത്തോടെ മതത്തിന്റെ നിയമങ്ങൾ ചിട്ടപ്പെടുത്തിയ ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, ഈ പറഞ്ഞ വാചകം പൊതുവിലുള്ളതല്ല. പെണ്ണിന് പള്ളി തടയരുത് എന്ന് പറഞ്ഞത് ലാ യജൂസു ലഹു അൻ യംനഅഹാ, ഒരാൾക്കും ഒരു പെണ്ണിനെ തടയിൽ അനുവദനീയമല്ല. മസ്ജിദ് അല്ലാഹിൽ ഹറാം, പരിശുദ്ധമായ മക്കത്തെ പള്ളിയിൽ ലി ഫരീളത്തിൽ ഹജ്ജി, ഹജ്ജും അതിന്റെ കർമ്മങ്ങളും ചെയ്യാൻ ആ പെണ്ണിന് വരേണ്ടി വരും, അവിടെ തടയാൻ പാടില്ല എന്നതിലേക്ക് ഖാസാണത് എന്ന് മഹാനായ ഇമാം ബുഖാരി ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു. ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞാൽ ചില ആളുകൾക്കത് മനസ്സ് കൊള്ളൂല. എന്താ കാരണം? ബുഖാരി ഇമാം പറഞ്ഞു എന്നാ പിന്നെ ചോദിക്കുക. ബുഖാരി ഇമാം പറഞ്ഞോ എന്ന് ചോദിക്കുന്നു മാത്രമല്ല, പിന്നെ ഒന്നുകൂടി ചോദിക്കും. അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം സ്വഹീഹുൽ ബുഖാരിയിൽ ഉണ്ടോ എന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഹദീസിന്റെ നിദാന ശാസ്ത്രം പഠിച്ച സുലാസിയാത്ത് എന്നൊക്കെ പറയുന്ന ഹദീസിന്റെ ഗൗരവം പഠിക്കണം ആദ്യം. പണ്ഡിതന്മാരോട് ചോദിച്ചാൽ അറിയാം. മഹാനായ ഇമാം ഷാഫി തങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദാര ഷെയ്ഖുൽ മദീന മാലിക് റഹ്മഹുല്ല. ഇമാം മാലിക് റഹ്മഹുല്ലയുടെ ഉസ്താദാരാണ്? മദീനത്തെ പ്രമുഖനായ ഇമാം നാഫി റഹ്മഹുല്ല. ഇമാം നാഫി റഹ്മഹുല്ലയുടെ ഉസ്താദാര? ഏതെങ്കിലും ഒരു സ്വഹാബി, പ്രത്യേകിച്ച് മുത്തബി സുന്ന അബ്ദുല്ലാഹ് ബിൻ ഉമർ തങ്ങൾ, അബ്ദുല്ലാഹ് ബിൻ ഉമർ തങ്ങളുടെ ഉസ്താദ് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളിൽ നിന്ന് ഒരു സ്വഹാബി കേട്ടു, മുത്തബി സുന്ന അബ്ദുല്ലാഹ് ബിൻ ഉമർ തങ്ങള്, അതിൽ നിന്ന് ഇമാം നാഫി തങ്ങൾ കേട്ടു, പിന്നെ ഇമാം മാലിക് തങ്ങൾ കേട്ടു, അത് ഇമാം ഷാഫി തങ്ങൾ പഠിച്ചു. അപ്പൊ ഇമാം ഷാഫി തങ്ങൾക്കും മുത്തുനബി തങ്ങൾക്കും ഇടയിൽ ആകെ മൂന്നാളേ ഉള്ളൂ, ആകെ മൂന്നാളേ ഉള്ളൂ. സ്വന്തം ഉസ്താദ് ഇമാം മാലിക് തങ്ങള്, ഇമാം നാഫി തങ്ങൾ, ഒരു സ്വഹാബി. ഇമാം ബുഖാരി തങ്ങൾക്കൊരു ഹദീസ് കിട്ടണില്ല, ആറോ ഏഴോ എട്ടോ ആളെത്തണം. അപ്പോൾ അവരിനേക്കാൾ ഇമാം ഷാഫി തങ്ങളുടെ ഒരു കാര്യം പറഞ്ഞാൽ ആധികാരികമാണ്. ആ ആധികാരികത വെച്ചുകൊണ്ട് തന്നെ ഇമാം ഷാഫി തങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ടെങ്കിൽ അതല്ലേ നമ്മൾ അംഗീകരിക്കേണ്ടത്?
അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ പള്ളിയിൽ വരിക എന്ന് പറഞ്ഞത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതര് പറയുന്നു, ഉമ്മുനായിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്, ഇബ്നു അബീ ഹാതിം ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. അബൂബക്കർ റളിയല്ലാഹു തആലയുടെ വീട്ടിൽ അദ്ദേഹം ഒരിക്കൽ കടന്നു വന്നപ്പോൾ അടിമ സ്ത്രീയെ കാണാനില്ല. എവിടെ പോയി എന്ന് ചോദിച്ചു, പള്ളിയിൽ പോയി എന്ന് പറഞ്ഞു. ആ മഹദി വന്നപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല പറഞ്ഞു കൊടുത്തു, നീ ഇനി പള്ളിയിൽ പോകണ്ട. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതര് പഠിപ്പിച്ചെന്താ? വ അമറഹുന്ന അൻ യഖിർന ഫീ ബുയൂതിഹിന്ന. ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു വീട്ടിലിരുന്ന് ചെയ്താൽ മതി. വലാ യത്തബിഅന ജനാസത്തൻ, അവര് മയ്യത്തിന്റെ പിന്നാലെ പോകണ്ട. വലാ യഅ്തീന മസ്ജിദൻ, ഒരു പള്ളിയിൽ പോകണ്ട. വലാ യഷ്ഹദന ജുമുഅത്തൻ, ജുമുഅക്കും പോകണ്ട. സിദ്ദീഖ് തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഈമാനിൽ പരിപൂർണൻ എന്ന് ചരിത്രം പറഞ്ഞ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല ഇങ്ങനെ ഒരു സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സ്ത്രീകളെ പള്ളിയിലേക്ക് വലിക്കേണ്ട കാര്യം എന്താ? ഈ ഒരു അഭിപ്രായ വ്യത്യാസം അഭിപ്രായ വ്യത്യാസമല്ല, ശരിക്കും കാര്യങ്ങളെ നേരാവണ്ണം വിലയിരുത്താത്ത കുഴപ്പമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ രീതിയിൽ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തിയാൽ പ്രശ്നമൊന്നും ഉണ്ടാവൂലല്ലോ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവോ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരോ ഒരു തീരുമാനം പറഞ്ഞാൽ, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. ദീനൊരു കാര്യം പറഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളെ അഭിപ്രായം പറയാൻ പാടില്ല. പിന്നെ അവിടെ നമ്മളെ അഭിപ്രായം നമ്മൾ പറയുന്നത് ദീനിൽ ശരിയല്ല, യുക്തിബദ്ധമല്ല അത്.